വീടിനുള്ളിൽ തൻ്റെ ഭാര്യയ്ക്കൊപ്പം കാമുകനെ കണ്ടെത്തിയ ഭർത്താവ് അതിക്രൂരമായി കാമുകനെ തല്ലിക്കൊന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതും ഇരുപത്തിയൊന്നുകാരനായ കാമുകൻ വളരെ ക്രൂരമായ രീതിയിൽ, പൈശാചികമായ രീതിയിൽ, പ്രാകൃതമായ രീതിയിൽ കൊലപ്പെടുത്തിയ വിവരങ്ങൾ തന്നെയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. delhi യിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. delhi ശാസ്ത്രി പാർക്ക് ഏരിയയിലെ വീട്ടിൽ വെച്ചാണ് ഭാര്യയ്ക്കൊപ്പം തൻ്റെ ഇരുപത്തിയൊന്നുകാരനായ കാമുകനെ ഭർത്താവ് കൈയോടെ പിടികൂടിയത്. ഋതിക് വർമ്മ എന്ന ഇരുപത്തിയൊന്നുകാരനെയാണ് ഭർത്താവ് അതിക്രൂരമായി തല്ലിക്കൊന്നത്. യുവതിയുടെ ഭർത്താവായ അശ്മതാണ് ഈ കൊല നടത്തിയത്. തിങ്കളാഴ്ച ദിവസമായിരുന്നു ഈ സംഭവം ഉണ്ടായത്. രാവിലെ വീട്ടിൽ നിന്നും ഭാര്യയെയും കാമുകനെയും ഭർത്താവ് പിടികൂടുകയും രണ്ടുപേരെയും അതിക്രൂരമായി ഭർത്താവ് മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ Delhi deputy police commissioner Rakesh പബേരിയാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അശ്മതും കൂട്ടാളികളും ചേർന്നുകൊണ്ടാണ് ഋതികിനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഇരയുടെ അമ്മാവനായ ബണ്ടിയാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തുവിട്ടത്. ഋത്തിക്കിന്റെ നഖങ്ങൾ പോലും അവർ പിഴുതെടുത്തു. കണ്ണുകൾ ചൂഴ്ന്നെടുക്കാനായി ശ്രമം നടത്തി. ക്രൂരമായി പീഡിപ്പിച്ചു. അവന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നാണ് ബണ്ടിയുടെ വെളിപ്പെടുത്തൽ. ഋത്തിക്കിനെയും യുവതിയെയും അശ്മത് ആക്രമിച്ചതായി അയൽവാസിയും ഇതോടൊപ്പം തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് കാമുകനെ വീട്ടിൽ കണ്ടതിൻ്റെ ക്രോധം തന്നെയാണ് നിലവിൽ കാമുകന് മേൽ തീർത്തത്. ഋത്തിക്കിനെ ഒന്നിലധികം ആളുകൾ കൂട്ടം ചേർന്ന് മർദ്ദിച്ചുവെന്നും പീഡിപ്പിച്ചുവെന്നുമാണ് അയൽവാസികൾ വ്യക്തമാക്കുന്നത്. ടെമ്പോ ഡ്രൈവറായ ഋത്തിക് മാതാപിതാക്കളുടെ ഏക മകൻ കൂടിയായിരുന്നു. ഋത്തിക്കിനെ വളരെ വേഗത്തിൽ തന്നെ ബന്ധുക്കളെത്തി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതോടുകൂടി രാത്രി ഏകദേശം ഒൻപത് മണിയോടെ മരണപ്പെടുകയായിരുന്നു. ശേഷം ബന്ധുക്കൾ പോലീസിൽ പരാതിപ്പെട്ടു. അശ്മതിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ തെളിവ് ശേഖരണം നടത്തിവരികയാണെന്നും വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.